ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്, എൻ്റെ ഓഫീസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നൊരു അതിഥി ഇവിടെ എത്തിയിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുണ്ടായിരിക്കും അദ്ദേഹത്തെ. അദ്ദേഹം തൃശ്ശൂരുള്ള എന്നെ പോലുള്ള ഒരു മറ്റൊരു യൂട്യൂബറാണ്. ടൈം ഓക്കെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. അദ്ദേഹം ഇപ്പം എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങൾ വ്ളോഗൊക്കെ ചെയ്യാറുള്ളത്. പരമാവധി ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ അദ്ദേഹം പ്രത്യേകത എന്താണെങ്കിൽ ഇപ്പോൾ ആള് ഈ പറഞ്ഞ പോലെ മമ്മൂക്കയുടെ കടുത്ത ആരാധകനൊന്നുമല്ല. പക്ഷെ ആൾക്കങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നടനോട് പ്രത്യേകിച്ച് ഇഷ്ടമൊന്നും, എല്ലാവരും ഇഷ്ടമാണ്. എല്ലാം നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമ എന്ന് പറയും. അപ്പോൾ ആള് ഇങ്ങനെ ഈ സിനിമേനെ തകർക്കാൻ വേണ്ടി, ടർബോ എന്ന സിനിമേനെ തകർക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ആള് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആ വാശിയോടുകൂടെ ആള് തിയേറ്ററുകൾ പരമാവധി തിയേറ്ററിൽ വിസിറ്റ് നടത്തുകയും ഇപ്പോൾ അടുത്ത് പാലക്കാട്, അതുപോലെ വടക്കഞ്ചേരി, അതുപോലെ കോയമ്പത്തൂരൊക്കെ പോയിട്ട് ആള് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പല അവിടെ തിയേറ്ററുകളൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ടൈം ഓക്കെ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ പേര്. ആളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം, സന്തോഷത്തോടെ പരിചയപ്പെടുത്തുന്നു. ഞാൻ ദാസേട്ടൻ നിങ്ങൾക്ക് സന്തോഷത്തോടെ രാകേഷ് എന്ന തൃശ്ശൂരുകാരനെ പരിചയപ്പെടുത്തുന്നു. ഓക്കെ, ഹായ് ഫ്രണ്ട്സ്, ഇതാണ് രാകേഷ്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടായിരിക്കും. കോയമ്പത്തൂർ വരെ പോയിട്ടാണ് റിപ്പോർട്ട് ചെയ്തതാണ്. രാകേഷ് എന്ത് പറയുന്നു രാകേഷ്?
നമസ്കാരം. നല്ലത് തന്നെ ദാസേട്ടൻ.
യെസ്.
ദാസേട്ടന്റെ വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് എപ്പോഴും കാണാറുള്ളതാണ് കേട്ടോ, എപ്പോഴും അപ്ഡേറ്റ് ആണ്.
ആ
കാരണം ഞാൻ ചാനൽ തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ.
ആ
അപ്പോൾ നമ്മൾ ഈ ചാനലിലേക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ മുന്നേ കണ്ടുകൊണ്ടാണല്ലോ ഈ ചാനലിലേക്ക് വരുന്നത്. അപ്പോൾ ദാസേട്ടൻ അങ്ങനെ തന്നെ ആയിരിക്കാമല്ലോ.
അതെ അതെ.
അപ്പോൾ നമ്മുടെ നാട്ടിൽ തൃശ്ശൂർ അങ്ങനെ യൂട്യൂബേഴ്സ് ഇല്ല.
ഇല്ല,
അപ്പോൾ നമുക്കിതിനെ കുറിച്ച് ഡൗട്ട് ചോദിക്കാനും ഇല്ല. നമ്മളിത് തുടങ്ങിയപ്പോൾ ഇത് എങ്ങനെയാണിത് സക്സസ് ആവുമോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ വെച്ചിട്ടൊരു ദിവസം ദാസേട്ടനെ നേരിട്ട് കണ്ടു. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്ക് ദാസേട്ടൻ്റെ ചാനലുകൾ ഞാൻ കണ്ടിട്ടുള്ള പരിചയമുണ്ട്.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ
അപ്പോൾ ദാസേട്ടനോട് ഞാൻ പറഞ്ഞു, ഹായ് ദാസേട്ടൻ, എൻ്റെ പേര് രാകേഷ് എന്നാണ്, അപ്പോൾ ഞാനൊരു യൂട്യൂബറാണ്.
യെസ്.
അപ്പോൾ ദാസേട്ടനോട് ഇങ്ങനെ സംസാരിച്ചു. അങ്ങനെ ദാസേട്ടനായിട്ടുള്ള ആ ഒരു പരിചയപ്പെടലാണ് പിന്നീട് നമ്മളിപ്പോൾ ഈ അടുത്ത ടർബോയ്ക്കാണ് പിന്നെയും വീണ്ടും കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇപ്പോഴത്തെ ഒരു വിഷയം ടർബോണ്, മമ്മൂട്ടിയാണ് ഇപ്പോഴത്തെ ഒരു വിഷയം.
എവിടെ അത് സംസാരമുള്ളൂ, എവിടെയും മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും മമ്മൂക്കയാണ്.
എല്ലാവിടെയും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞൊരു സംഭവം തുരുമ്പിലും എല്ലാവിടെയും വിളക്കിൽ വരെ.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ അടുത്ത് ഏറ്റവും കൂടുതൽ സംസാര വിഷയം ഉള്ളവനും ഇല്ലാത്തവനും നെഗറ്റീവ് പറയണവനും പറയാത്തവനും എല്ലാവരും മമ്മൂട്ടീനെ കുറിച്ചുള്ളത് സംസാരമാണ്. അപ്പൊ ഈ അടുത്ത് ഞാൻ ടർബോ എന്ന് പറയുന്ന ഒരു സിനിമയുടെ ട്രെയിലർ വരാൻ വേണ്ടി നമ്മളും സിനിമയുടെ അപ്ഡേറ്റ് ആയതുകൊണ്ട് നമ്മളും കാത്തിരുന്നു ഒരുപാട്, ഇല്ല ദാസേട്ടാ?
യെസ്, 100%.
ഒരുപാട് കാത്തിരുന്നു. അപ്പോൾ ഇത് സംഭവം ഇത് വരുന്നില്ല. സാധാരണ രീതിയിൽ ഏത് സിനിമ ഇറങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ ട്രെയിലറൊക്കെ പുറത്തു വിടാറുണ്ട്. ഈ മമ്മൂട്ടി കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് വളരെയധികം നമ്മളങ്ങനെ ഒരു മുൾമുനയിൽ നിർത്തുന്ന ഒരു ടീമാണെന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടാണെങ്കിലും വിടുന്നില്ല ആൾ പുറത്തേക്ക്. അപ്പോൾ ഒരു 4 ദിവസം കഴിഞ്ഞിട്ടുണ്ട് പിന്നെ കളക്ഷൻ റിപ്പോർട്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് വരാം. അപ്പോൾ ആദ്യം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടർബോ എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ നമ്മൾ സിനിമ കണ്ട ഒരു എഫക്റ്റ് എത്ര വട്ടം, ഒരു 10-12 വട്ടം ഞാൻ അതിലപ്പുറം ഞാൻ ഇപ്പോൾ വെറുതെ തള്ളി മറിക്കില്ല, ഞാനൊരു 15 വട്ടമെങ്കിലും ഞാൻ ആ സംഭവം കണ്ടു.
ഒരുവിധം എല്ലാവരും ഒരു 5 തവണ 10 തവണ കണ്ടു.
എന്തുകൊണ്ടാണെന്നറിയില്ല, ആ ട്രെയിലറിനോട് അത്രയൊരു പഞ്ചിങ് തോന്നി. അപ്പൊ ആ ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് അത്ര ഒരു എഫേർട്ട് എടുത്തിട്ട് ഞാനൊരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സിനിമ വന്നു, ടിക്കറ്റ് എടുത്തു, സിനിമ കണ്ടു. അന്ന് ദാസേട്ടനെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഗിരിജാ തിയേറ്ററിലെ നമ്മൾ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് സിനിമ കണ്ടത്. ഓ,
അപ്പോൾ ദാസേട്ടനെ കണ്ടു. അപ്പോൾ നമ്മൾ ഒരുമിച്ചിരുന്ന് കാണും. ആ സിനിമ കാണുമ്പോൾ ദാസേട്ടൻ മിണ്ടണില്ല, എല്ലാവരും കൈയടിച്ച് വിസിലടിക്കുമ്പോൾ ഞാൻ ദാസേട്ടനോട് വരെ ചോദിച്ചു, എന്താ ദാസേട്ടൻ മിണ്ടാത്ത്? ഞാൻ വിചാരിച്ചു സംതിങ് വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമായിരിക്കുമെന്ന്. ഒന്നുമില്ല, ദാസേട്ടൻ ഫുള്ള് സിനിമയിലാണ് മുഴുകിയിരിക്കണമെന്ന് നമുക്ക് മനസ്സിലായി. ആയിക്കോട്ടെ, അങ്ങനെ ഞാൻ
ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു, ഞാൻ mammookkaയുടെ സിനിമ കാണുമ്പോൾ എന്താ പറയുക, വളരെ ശ്രദ്ധിച്ച്, അല്ലെങ്കിൽ അതിലൊരു അപാകതയും വരരുതെന്ന് വെച്ചിട്ട് വളരെ ശ്രദ്ധിച്ചിരുന്നിട്ട് കാണുള്ളൂ, മൈന്യൂട്ടായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ.
അങ്ങനെയാണ് സിനിമ കാണുക. mammookkaയുടെ സിനിമ കാണുമ്പോൾ മാത്രം എനിക്ക് ഭയങ്കര ടെൻഷനാണ്.
Yes yes.
Okay, പറഞ്ഞോളൂ.
അപ്പോൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്തു. പടം കഴിഞ്ഞു, നമ്മൾ പടം അത്ര ഇഷ്ടപ്പെട്ടു. നമ്മൾ ശരിക്കും ആ ഒരു സിനിമ ആ ദാസേട്ടാ ഞാൻ പറയണത്, തീർച്ചയായിട്ടും ഞാൻ പറയണത് ദാസേട്ടാ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമ കണ്ടു ഒരുമിച്ച് അല്ലേ?
നമ്മൾ ആഘോഷിച്ചു അല്ലേ? നമ്മൾ അവിടെ കിടന്ന് തുള്ളിച്ചാടി നമ്മൾ രണ്ടുപേരും. ആ ആ അതെ.
അതായത് ഞാൻ മമ്മൂട്ടി ഫാനാണെന്നല്ല, അതായത് മമ്മൂട്ടിയോട് എനിക്ക് അത്ര ഇഷ്ടമുണ്ട്, ലാലേട്ടനോടും ഉണ്ട്.
അതെ അതെ.
അങ്ങനെ ഓരോ വ്യക്തികളും നമ്മൾ എടുത്ത് പറയണില്ല.
ആ
ഇപ്പൊ ഈ ടർബോ ഇറങ്ങുന്നത് വരെ ഞാൻ ദിലീപിന്റെ സിനിമകളെ, ദിലീപേട്ടന്റെ സിനിമകളെ സപ്പോർട്ട് ചെയ്തിട്ടായിരുന്നു.
ഉം
ഞാൻ ഡി സിനിമാസിൽ പോയി, കൊടുങ്ങല്ലൂർ പോയി.
ഉം
അങ്ങനെ അപ്പോൾ പറഞ്ഞു ദിലീപ് ഫാൻസാണോ, ദിലീപ് കാശ് ഇറക്കിയിട്ടാണോ ഇറക്കിയേക്കണെന്നുള്ളതൊക്കെ പറയണവര് പറഞ്ഞോട്ടെ, അതിപ്പോ ദാസേട്ടനോടും പറയണ്ടായിരുന്നു.
അതെ, നമ്മുടെ കർത്തവ്യം നന്നായി, നമ്മുടെ ജോലി.
നമ്മൾ തന്നെ ഞാൻ ചെയ്യാനുള്ള എൻ്റെ ഒരൊറ്റ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സിനിമ കഴിയും വരെ എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നില്ല.
ആ
പക്ഷേ ഈ സിനിമ നമ്മൾ അവസാനം വരെ കണ്ടിരുന്നത് അത്രയും എൻജോയ് ചെയ്തിട്ട് തന്നെ ഈ സിനിമ കണ്ടത്. ഈ ഒരു സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, മമ്മൂട്ടി അതിന് തൊട്ട് മുന്നേ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു സിനിമ ടർബോ സിനിമ എന്ന് പറയണത് ജനറൽ നോളജിൽ പഠിക്കാനൊന്നും ഇല്ല എന്നുള്ളതൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഒരു സിനിമ കാണാൻ ആസ്വദിക്കുക, വീട്ടിലേക്ക് പോകുക, അത്രേ ഉള്ളൂ. അതിനുള്ള സിനിമകൾ മുന്നേ ഇറക്കിയിട്ടുണ്ട്. നൻപകൽ നേരത്ത് സംസാരിക്കാനുള്ള സാധനങ്ങൾ, കാതല്, ചർച്ചാ വിഷയങ്ങൾ വരെ ചെയ്യാം നമുക്ക്, കാതല്, അപ്പോൾ കണ്ണൂർ സ്ക്വാഡ്, അതൊക്കെ ആ ഭ്രമയുഗം, ഇതൊക്കെ ഹിറ്റടിച്ച് ഡബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്.
അതെ. ഉം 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 ഭ്രമയുഗം.
അപ്പൊ ഈ ടർബോ എന്ന് പറയുന്ന സിനിമയിൽ നിന്ന് നമുക്കൊന്നും നേടാനൊന്നുമില്ല. ഈ ഒരു സിനിമ മമ്മൂട്ടി ആരാധകർക്ക് വേണ്ടിയിട്ട് ഇറക്കണ ഒരു സിനിമയാണെന്നുള്ളത് നമുക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കുന്ന ഒരു കേസുള്ളൂ.
ഉം
അപ്പൊ അത് മമ്മൂട്ടി ഫാൻസുകാർ ഈ സിനിമ ഏറ്റെടുത്തു.
ഉം
സാധാരണ ഒരു സിനിമ കഴിഞ്ഞ് വരുമ്പോൾ ഫാൻസുകാരെ അടുത്ത് വരെ നമ്മൾ റിവ്യൂ എടുക്കണതല്ല ദാസേട്ടാ, റെസ്പോൺസ് എടുക്കണവരല്ലേ.
അതെ അതെ അതെ.
നമ്മളൊരു റിവ്യൂ റെസ്പോൺസ് എടുക്കുമ്പോൾ ആ
ഫാൻസുകാരായാലും സിനിമ മോശമാണെങ്കിൽ മുങ്ങും, ആ വഴിക്ക് വരില്ല.
മുങ്ങ നമ്മുടെ വഴി കൂടെ വരില്ല. നമ്മൾ എത്ര സിനിമകൾക്ക് മോശം റിവ്യൂ വന്നിട്ട് നമ്മൾ ഒരു കഷ്ണം നല്ലത് കിട്ടുമെന്ന് വെച്ചിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്താണ്ടിരുന്നിട്ടുണ്ടെന്ന് അറിയോ?
അതെ അതെ.
അതായത് അപ്പൊ നമ്മൾ സിനിമയെ ഒരിക്കലും തകർക്കാൻ ശ്രമിക്കുന്ന ആൾക്കാരല്ല.
അല്ല അല്ല.
അപ്പൊ ഈ ഒരു സിനിമേനെ ഒരാൾ പോലും മോശം പറയാത്ത ഒരു റെസ്പോൺസ് എനിക്ക് അന്ന് കിട്ടിയത്. എനിക്ക് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ആകെ കൂടി എഡിറ്റ് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഞാൻ ജർക്കിംഗ് ഇല്ലേ, അത് ഒഴിവാക്കാനുള്ള സാധനം മാത്രം എഡിറ്റ് ചെയ്യേണ്ടതെന്നുള്ളൂ. ബാക്കി അങ്ങനെ അപ്ലോഡ് ചെയ്തു. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരു റെസ്പോൺസ് കിട്ടിയിട്ടുള്ള ഒരു സിനിമ, നേരിട്ട് സിനിമ കണ്ടവരും സിനിമയുടെ റെസ്പോൺസ് എടുത്ത ഒരാളോടും പിന്നത്തെ വീഡിയോയിൽ ഓരോ റിവ്യൂവേഴ്സൊക്കെ ഇരുന്ന് പെടക്കണ പെടയുണ്ടല്ലോ, ഈ പടം അങ്ങനെയാണ്, ഉണ്ടംപൊരിയാണ്, പപ്പടാണ്, അതിനുള്ള സാധനം ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാസേട്ടനറിയാം, ഉണ്ണിയപ്പം, ഉണ്ടംപൊരി, ചാത്തൻകോഴി, കൊളക്കോഴി, കാക്ക, പിന്നെ മാമൻ, വെല്ലച്ചൻ, ഇങ്ങനെ കുറേ പേര് ഈ സാധനങ്ങൾ പടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു സിനിമേനെ തകർക്കുക എന്നുള്ളതാണ് ശരിക്കും ഇവർ, ഞാൻ പറയണത് സിനിമേനെ അല്ല അവർ റിവ്യൂ ചെയ്യുന്നത്. റിവ്യൂ ചെയ്യുന്നത് സിനിമയുടെ പേരിലാണെങ്കിലും കൂടിയിട്ട് ഇവർ ചെയ്യുന്ന റിവ്യൂ മമ്മൂട്ടിനാണ്. അതെന്താണെന്നുള്ളത് ഇപ്പോൾ ആ ഒരു സംഭവം എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. പിന്നെ ഇപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ ദോസേട്ടാ. അപ്പോൾ ഈ ഒരു തകർക്കം നോക്കിയപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു അറിയോ, പിറ്റത്തെ ദിവസം തൊട്ടിട്ട് ഞാൻ ഒരു പെട പടച്ചു. ഓരോ തിയേറ്ററിൽ പോയിട്ട് അവിടുത്തെ തിയേറ്ററിലെ ഒരു അവസ്ഥ, അതായത് അവിടെ എന്താണ് അതിൻ്റെ അവസ്ഥ, സിനിമയ്ക്ക് ആളുണ്ടോ ഇല്ലേ എന്നുള്ളൊരു സാധനം, തിയേറ്റർ റെസ്പോൺസ് എടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ. ആദ്യമായിട്ട് പോയത് വടക്കുംചേരി തിയേറ്ററിലേക്ക്, നമ്മുടെ പാലക്കാട്. പിന്നെ ആ ഒരു വീഡിയോയ്ക്ക് അങ്ങോട്ട് എനിക്കൊരു
ഞങ്ങളും പ്ലാൻ ചെയ്താണ് പറഞ്ഞതാണ്, പക്ഷെ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയില്ല, കാരണം പോകാൻ പറ്റിയില്ല. എന്തായാലും രാകേഷ് അത് ചെയ്ത് very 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 good, very good.
അപ്പോൾ ദാസേട്ടാ, ഞാൻ പറഞ്ഞത് ദാസേട്ടനോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല ഇങ്ങനെ തിയേറ്ററിലേക്ക് പോകണ്ടെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ അങ്ങനെ അങ്ങനെ പോയി പോയിട്ട് ഇപ്പം എത്ര തിയേറ്ററുകൾ കവർ ചെയ്തു, എന്നെ കൊണ്ട് പറ്റണ തിയേറ്ററുകളൊക്കെ ഞാൻ കവർ ചെയ്തു. ഇനിയും പോവാൻ കിടക്കുകയാണ് ഒരുപാട്. പിന്നെ നമ്മുടേതായ വേറെ കുറേ ഇഷ്യൂസിൽ നമ്മൾ ബ്ലോക്ക് ചെയ്ത് നിൽക്കണത്. ഇനി നാളെ പോകും. നമുക്കറിയാം തൃശ്ശൂർ, പാലക്കാട്, ഈ നമ്മുടെ ഈ എറണാകുളമൊക്കെ വെള്ളം ഇപ്പം മുങ്ങി നിൽക്കണ ടൈമാണ്.
അതെ അതെ അതെ,
എന്നിട്ട് ഈ ഒരു സിനിമ ഇപ്പോഴും കളിക്കണില്ലേ, ഫുള്ളാണ്.
എല്ലായിടത്തും ഫുള്ളാണ് ഇപ്പോൾ.
ഇതിനി എന്ത് പറഞ്ഞിട്ട് ഈ ജനങ്ങൾ, ഞാൻ പറഞ്ഞത്
ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞു. വാശിയായി ജനങ്ങൾക്ക്, ഇത് ഈ സിനിമ കണ്ടിരിക്കുള്ളൂ, അങ്ങനെ അങ്ങനെ ഇറങ്ങിത്തിരിക്കാണ്.
ഈ ഒരു സിനിമ മഹാസംഭവമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അത് ഞാൻ ഒരിക്കലും പറയുന്നില്ല, മമ്മൂട്ടിയും പറഞ്ഞിട്ടില്ല പോരെ.
ഇല്ല, ആ
അപ്പോൾ ഈ ഒരു സിനിമ കാണാൻ ആസ്വദിക്കുക അത്രേ ഉള്ളൂ, പറഞ്ഞിട്ടില്ല.
ഭ്രമയുഗമാണെങ്കിലും ആള് പറഞ്ഞിട്ടില്ല. ആ ആയി.
പക്ഷെ അതൊരു സംഭവമായും ചെയ്തു. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ
പൊക്കി പൊക്കിയടിക്കില്ല ഒരിക്കലും. ലോകത്തിൽ പൊക്കിയടിയില്ലാത്ത ഏക ഒരു മലയാള നടൻ മമ്മൂക്ക മാത്രമേ.
മമ്മൂട്ടി തന്നെയുള്ളൂ, അതൊരു സ്പെഷ്യൽ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ ഇപ്പോൾ കോടി കളക്ഷൻ്റെ ഒരു പേരിലേക്ക് വരികയാണെങ്കിൽ റിപ്പോർട്ടുകൾ, കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോഴും ഇട്ടിട്ടില്ല. നമ്മൾ ചോദിക്കുന്നത് സാധാരണ ഒരു സിനിമയ്ക്ക് ആ മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ വന്നപ്പോൾ അവരുടെ ടീം അങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ഈ ഒരു സിനിമ ഇറങ്ങിയിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടാണ് വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടത്. അത് ഞെട്ടണ സാധനമായിട്ട് വന്നത്. 52 കോടി 11 ലക്ഷം രൂപയാണ് വന്നത്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത സാധനത്തിന് നമ്മൾ വെയിറ്റിംഗ്, അത് എന്നാ വരും നമുക്കറിയില്ല. അപ്പൊ നമ്മളിങ്ങനെ ഈ ഒരു സിനിമയുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് ഇപ്പൊ കൂടുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് മമ്മൂട്ടി കമ്പനി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ഒരു അടിപൊളി സാധനം വരിക എന്താ വെച്ചാൽ ഒരു 80 75 80 90-ലേക്കൊക്കെ വരിക.
അതെ, 80-ന് മുകളിലായിരിക്കും.
എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെ വരിക. ഞായറാഴ്ച ഇട്ട കാരണം ഞായറാഴ്ച തന്നെയാവും ഇനി വരാം. അപ്പൊ സിനിമ ഇപ്പം രണ്ടാം വാരമായി, വ്യാഴാഴ്ചക്ക് വ്യാഴാഴ്ചയായി, ഇപ്പോഴും ആൾക്കാരുണ്ട്, മഴ പെയ്തിട്ടും ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇന്ന് ലാസ്റ്റ് റിവ്യൂ ചെയ്തത് ഞാൻ എറണാകുളത്ത് നിന്ന് വന്നപ്പോൾ ഇന്നലെ എംലാല് കാണിച്ചു ഷൊർണൂർ. അതുപോലെ തന്നെ അവിടെയൊക്കെ മര്യാദ ആളാ, 4 ഷോകളാണ് അവിടെ കളിക്കുന്നത്. ആളില്ലെങ്കിൽ ഈ 4 ഷോ വെറുതെ ഇടും തിയേറ്ററിൽ.
അതെ അതെ.
ഈ ടിക്കറ്റ് മുറിക്കുന്ന ആളും ഈ സിനിമ ഓപ്പറേറ്ററും മാത്രം കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ?
അമ്മായിയുടെ മോനൊന്നല്ലല്ലോ മമ്മൂക്ക.
അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ ഈ ആളില്ലെങ്കിൽ സിനിമ ഇടില്ല, ഒരു തിയേറ്ററിൽ ഇടില്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പൊ ആളുള്ളത് കൊണ്ട് തന്നെയാണ് ഇടുന്നത്. നമ്മളിത് നേരിട്ട് പോയി കാണിക്കുക.
അതെ
എനിക്കിപ്പോ ഇനി ഇവരുടെ കൂടെ ഇരുന്നിട്ട് എനിക്ക് സിനിമ കാണിച്ചു തരാൻ പറ്റില്ലല്ലോ എൻ്റെ വീഡിയോയിലൂടെ.
അതെ അതെ
അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ ഒരു സിനിമയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്നൊരു സപ്പോർട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എന്തായാലും സിനിമ ഞാൻ പോയിടത്തോളമൊക്കെ കോയമ്പത്തൂരാണെങ്കിലും എവിടെയാണെങ്കിലും അതർ കൺട്രീസ് കോയമ്പത്തൂരൊക്കെ ചെന്നപ്പോൾ ഓരോ അവരുടെയൊക്കെ റെസ്പോൺസ് നമുക്ക് തന്നെ കേട്ടിട്ട് കിളി പോകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരതിനെ സിനിമ ആയിട്ട് ഉൾക്കൊണ്ടു. പ്രത്യേകിച്ച് തമിഴ്നാട്ട് തെലുങ്ക് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനത്തെ സിനിമയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഈ സിനിമയൊക്കെ ഇപ്പൊ മമ്മൂട്ടി ആയതുകൊണ്ട് അത് രജനീകാന്ത് അല്ലു അർജുൻ അങ്ങനെ ലെവലിലേക്ക് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ 1000-2000 കോടി നേടി. എന്താ ദാസേട്ടാ അഭിപ്രായം?
അതെ അതെ.
ഇത് മമ്മൂട്ടി ആയപ്പോ ഹേയ്
ടർബോ ഈ സിനിമയിലത്തെ കാർ ചേസിംഗ് ഒന്നും ഒരു തമിഴ് സിനിമയിലും ഒരു ഹിന്ദി സിനിമയിലും വരെ വന്നിട്ടില്ലേ പിന്നെ.
കാർ ചേസിങ്ങും നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നമ്മൾ ഒരുപാട് ഇംഗ്ലീഷ് പടങ്ങളിൽ പിന്നെ കണ്ടിട്ടുണ്ടെന്ന് പറയാം.
ആ അതെ അതെ
പിന്നെ ഇതിപ്പോ സ്പീഡ് സെക്കൻഡ് സ്പീഡൊന്നല്ലല്ലോ.
അതെ.
അല്ല, നമ്മൾ അങ്ങനെ കുറെ പടങ്ങൾ എന്നിട്ട് ഈ ഒരു സിനിമ ഇപ്പൊ അതിന്റെ മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ട്, മമ്മൂക്ക വണ്ടി കൊണ്ട് കറങ്ങണത്.
അല്ല പറയണേ, ആ എല്ലാ രീതിയിലും പെർഫെക്ഷൻ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഉവ്വ്. ആ ആ.
അതും ഡൂപ്പാന്ന് പറയണം. എനിക്ക് വയ്യ, ഞാൻ ചിലപ്പോൾ റോങ് ആയി പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ
അത് മാത്രം ആൾക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് മമ്മൂക്ക അതിനപ്പുറം കാണിക്കുന്ന എല്ലാവർക്കും അറിയാം.
ഈ സിനിമയുടെ ഒരു PA വർക്കാണോ അല്ലെങ്കിൽ ഇവർ കാശ് തന്നിട്ടാണോ എന്നുള്ളതൊക്കെ പറയണ്ടേ. എൻ്റെ പോക്കറ്റിലെ കാശ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ തൃശ്ശൂർക്ക് വന്നെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ.
ഉം.
ഇനി ഞാൻ കാശായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ആന്ധ്രയിലേക്ക് വരെ ചിലപ്പോൾ പോകും. ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയും വാശിയായിട്ടിപ്പോൾ നിൽക്കണം.
ഉം.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ ആ
എല്ലാവർക്കും അതെ. ഞാനും ഇത്രയ്ക്ക് വീഡിയോ ചെയ്തിട്ടില്ല ഇതുവരെ ചരിത്രത്തിൽ അത്രയധികം.
അപ്പൊ നമ്മള് ഇപ്പൊ കണ്ണൂർ സ്ക്വാഡിനെ ഞാൻ ചെയ്തിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ തിയേറ്ററിൽ ഫാൻസുകാരെ വിളിച്ചിട്ട് ഞാൻ പോയിട്ട്, ചേട്ടാ നിങ്ങൾ തൃശ്ശൂർ ഒരുപാട് വീഡിയോസ് ചെയ്യണം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അപ്പൊ നമ്മൾ കൊടുങ്ങല്ലൂർ വരെ ഒന്ന് വരുമോ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ ഞാൻ അന്ന് കണ്ണൂർ സ്ക്വാഡിനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്നൊരു PA work എന്ന് പറയുന്നത് നമ്മൾ വിളിക്കുകയാണ്, അപ്പൊ നമ്മൾ ചെന്ന് കാണിക്കാന്ന് മാത്രം, അത്രേ ഉള്ളൂ. ഇനിയിപ്പോ എന്തായാലും സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്. നമുക്കിപ്പോ ഇത്ര പറയാനുള്ളതാ ചേട്ടാ.
ആ.
എന്തായാലും സിനിമയെ സപ്പോർട്ട് ചെയ്യുക, കാണാത്തവർ ഇപ്പോഴും പോയി തിയേറ്ററിൽ കാണുക, നല്ലൊരു സിനിമയാണ്.
അതെ അതെ, അതാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്തായാലും വളരെ നന്ദി രാകേഷ്.
Thank you
അപ്പോൾ എല്ലാ ആശംസകളും എന്നും നന്മകളും ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന് ടർബോ Yes.
Das.